ലൂസിഫറിന് രണ്ടാം ഭാഗം വലിയ താരങ്ങൾ ഞെട്ടിക്കാനെത്തും. ആ വലിയ വിജയത്തിന് അവസാനമില്ല. ഇതാ എല്ലാവർക്കും സന്തോഷിക്കാൻ വകുപ്പുള്ള വാർത്തയെത്തിയിരിക്കുന്നു. നിറഞ്ഞ സദസ്സിൽ കോടികൾ വാരി മുന്നേറുന്ന ലൂസിഫർ എന്ന പൃഥ്വിരാജ് മുരളീഗോപി mohanlal ചിത്രത്തിന് രണ്ടാം ഭാഗം വരുന്നു. അതിനുള്ള മരുന്നിട്ടത് മുരളീഗോപിയാണ്. തന്റെ FBയിലൂടെ ലൂസിഫറിന്റെ വിജയത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഒരു കുറിപ്പിട്ടു. അതിൽ നന്ദി മാത്രമായിരുന്നില്ല, ഇനി ചിലതുകൂടി വരാനുണ്ടെന്നും കുറിച്ചു. ആ പോസ്റ്റ് ലൂസിഫറിന്റെ സംവിധായകനായ പൃഥ്വിരാജ് ഷെയർ ചെയ്തതോടെ ആരാധകർക്ക് സംഗതി പിടികിട്ടി. തിരക്കഥാകൃത്തായ മുരളീഗോപി ഇനിയും ചിലത് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞാൽ അതെടുത്ത് സംവിധായകൻ പൃഥ്വിരാജ് റീട്വീറ്റ് ചെയ്താൽ സംഗതി രണ്ടാം ഭാഗത്തിനുള്ള കാത്തിരിപ്പാണ് മക്കളെ എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും സംഭവിക്കാനുള്ള ചരിത്രം പിറന്നുകഴിഞ്ഞു. ലൂസിഫർ കാണാത്തവർ ഉടൻ കാണുക, കണ്ടവർ കാത്തിരിക്കുക രണ്ടാം ഭാഗം വരുന്നതുവരെ. All the best Lucifer crew, all the best. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.